നമസ്കാരം. പക്ഷിപ്പനി വ്യാപനത്തിന് തടയിടാൻ കഴിയാതെ പക്ഷിപ്പനി പിടിയിലായ പിണറായി സർക്കാർ. കേരളത്തെ അമ്പരപ്പിച്ച് കോഴി, താറാവ് എന്നിവ വളർത്തുന്നതിനും വിപണനത്തിനും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ആലപ്പുഴയിൽ കോഴി, താറാവ് വിപണനത്തിന് 8 മാസത്തേക്ക് കൂടി നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇത് അംഗീകരിക്കാനാകില്ല എന്നാണ് കോഴി, താറാവ് കർഷകർ ഒന്നടങ്കം പറയുന്നത്. കള്ളിംഗ് നടത്തിയതിന്റെ നഷ്ടപരിഹാരം ഇതുവരേക്കും കർഷകർക്ക് നൽകിയിട്ടുമില്ല. കടക്കെണിയിലാണ് എന്നും മന്ത്രി കർഷകരുമായി ചർച്ച നടത്താൻ തയ്യാറാകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. അതേസമയം കർഷകരുടെ മുന്നിലേക്ക് തല ഉയർത്തി ചെല്ലാനുള്ള ധൈര്യം പോലും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കാണിക്കുന്നുമില്ല. യോഗം വിളിച്ച് കർഷകരുമായി ചർച്ച നടത്താൻ മന്ത്രി തയ്യാറാകാത്ത പക്ഷം പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പക്ഷിപ്പനി തുടർച്ചയായി സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാർ അമ്പെ പരാജയം തന്നെയാണ്. കാടടക്കം വെടിപൊട്ടിച്ചും കാടടക്കം തീയിട്ടും ജനസുരക്ഷ ഉറപ്പാക്കിയെന്ന് വരുത്തി തീർക്കാനുള്ള പുറപ്പാടിലാണ് സർക്കാർ. പക്ഷിപ്പനി സ്ഥിരീകരിച്ച പ്രദേശങ്ങളിൽ കള്ളിംഗ് നടത്തില്ല എന്നതും ഭാവിയിൽ പക്ഷികളെ വളർത്തുന്നതിന് നിരോധനം ഏർപ്പെടുത്തുന്നതും ഉൾപ്പെടെയുള്ള നടപടികളും തീർത്തും മന്ത്രിക്കും വകുപ്പിലെ ഉന്നതർക്കും പകൽ വെളിച്ചം പോലെ അറിയാവുമ്പോഴാണിത്. ആലപ്പുഴ ജില്ലയും കോട്ടയം ജില്ലയിൽ വൈക്കം, ചങ്ങനാശ്ശേരി താലൂക്കുകളും പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കും പക്ഷിപ്പനി ഹോട്ട്സ്പോട്ടുകളാണ്. വളർത്തുപക്ഷികൾക്ക് പുറമെ സ്വതന്ത്രമായി പറന്നു നടക്കുന്ന പക്ഷികളിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ചതാണ് സ്ഥിതി ഗുരുതരമാക്കുന്നത്. മുൻ വർഷങ്ങളിൽ താറാവുകളിലാണ് രോഗം കണ്ടെത്തിയിരുന്നത് എങ്കിൽ ഈ വർഷം കോഴികളിലും തുടർന്ന് കാക്ക, കൊക്ക്, പരുന്ത്, പ്രാവ്, മയിൽ തുടങ്ങിയവയിലും പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയായിരുന്നു. വൈറസിലെ മാറ്റമാണ് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ പക്ഷിപ്പനി പടരാൻ കാരണമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത്. മുൻ വർഷങ്ങളിൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലാണ് രോഗബാധ ഉണ്ടാക്കിയിരുന്നത്. ഈ വർഷം മാത്രം 41 സ്ഥലങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ഇതിൽ 28 എണ്ണവും ആലപ്പുഴ ജില്ലയിലാണ്. ഇൻഫ്ലുവൻസ വൈറസുകൾ രോഗബാധിതരായ പക്ഷികളിൽ നിന്ന് നേരിട്ടോ പക്ഷികളിൽ നിന്ന് വളർത്തുമൃഗങ്ങൾ വഴിയോ മനുഷ്യരിലേക്ക് എത്താനുള്ള സാധ്യതകളും നിലവിലുണ്ട്. ഇതിനാൽ രോഗം സ്ഥിരീകരിച്ച മേഖലകളിൽ മനുഷ്യരിലും വളർത്തുമൃഗങ്ങളിലും എന്തെങ്കിലും അസ്വാഭാവികമായ മാറ്റമുണ്ടോ എന്ന് മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പും പരിശോധിച്ചു വരികയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ മനുഷ്യരിൽ രോഗം സ്ഥിരീകരിച്ചാൽ ഉപയോഗിക്കാനായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷൻ സെന്റർ സജ്ജമാക്കിയിരിക്കുന്നു.
പക്ഷിപ്പനി പ്രഭവ കേന്ദ്രത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഇൻഫെക്ഷൻ സോണായി തിരിച്ച് നിരീക്ഷണം നടത്തി വരികയാണ്. ഇവിടങ്ങളിൽ പനി ലക്ഷണങ്ങൾ കാണുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷിപ്പനി സ്ഥിരീകരിച്ച പക്ഷികളുമായി ഇവർ ഇടപഴകിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുവാനായി കോവിഡിന് സമാനമായി മൂക്കിൽ നിന്ന് സ്രവം എടുത്തുകൊണ്ടാണ് പരിശോധന നടത്തുന്നത്. വൈറൽ പനിയുള്ളവർക്ക് ആന്റിവൈറൽ ഗുളികകൾ ഉടൻ നൽകി ചികിത്സിക്കുന്നു. ഇത് സംബന്ധിച്ച് രോഗബാധിത പ്രദേശങ്ങളിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2025 വരെ ആലപ്പുഴയിൽ താറാവടക്കമുള്ള പക്ഷി വളർത്തലിന് നിരോധനം ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പക്ഷിപ്പനി വ്യാപകമായി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആലോചന എന്ന് ജെ ചിഞ്ചുറാണി ദില്ലിയിൽ പറഞ്ഞതിന് പിന്നാലെയാണ് നിരോധനം കൊണ്ടുവന്നിരിക്കുന്നത്. വൈറസിന്റെ ശക്തി കുറയുന്നത് വരെ നിയന്ത്രണങ്ങൾ തുടരും. കേരളത്തിൽ വ്യാപകമായ നിലയിൽ പക്ഷിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആലപ്പുഴ, കുട്ടനാട്, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ പക്ഷിപ്പനി ആദ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. എല്ലാ വർഷവും ദേശാടന പക്ഷികൾ വരുമ്പോൾ രോഗബാധ ഉണ്ടാകുന്നു എന്നാണ് കണ്ടെത്തൽ. മുൻപുള്ളതുപോലെ വൈറസ് അല്ല ഇപ്പോഴുള്ളത്. ഇത്തവണ വേറെ ഒരു വൈറസാണ്. പറക്കുന്ന പക്ഷികളിലും വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ട്. പക്ഷിപ്പനി സ്ഥിരീകരിക്കാൻ കേരളത്തിൽ പുതിയ ലാബ് പാലോട് സ്ഥാപിക്കുന്നതിനെ കുറിച്ച് കേന്ദ്രത്തെ അറിയിച്ചുവെന്നും കേന്ദ്രം ആവശ്യം അംഗീകരിച്ചിട്ടുണ്ട് എന്നും ജെ ചിഞ്ചുറാണി പറഞ്ഞു. പക്ഷിപ്പനിയിൽ ഫണ്ടിംഗ് കൃത്യമായി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. സംസ്ഥാനം ചിലവഴിച്ച തുക ഉടൻ തന്നെ നൽകണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുവെന്നും മന്ത്രി പറഞ്ഞു.